എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും V P K Learningsലേക്ക് സ്വാഗതം. എന്റെ പേര് ശ്രുതി. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് squares and square roots ആണ്. അതായത് വർഗ്ഗവും വർഗ്ഗമൂലവുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക് ആണ്. പക്ഷെ പലർക്കും ഈ സ്ക്വയർ റൂട്ട് കാണുമ്പോൾ തന്നെ ഒരു അലർജി ഒക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അതൊക്കെ നമുക്ക് ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ സെറ്റ് ആക്കാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വളരെ ബേസ് തൊട്ടായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാറ്റ് ഗ്രൂപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അതിനകത്ത് ഡൗട്ടുകൾ ചോദിക്കാം. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോ ആദ്യം തന്നെ ഇതിന്റെ മലയാളം ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം കേട്ടോ. എന്താണ് വർഗം? സ്ക്വയർ എന്ന് പറഞ്ഞാൽ വർഗം, അതേപോലെ തന്നെ സ്ക്വയർ റൂട്ട്സ് എന്ന് പറഞ്ഞാൽ വർഗ്ഗമൂലം എന്നുള്ളതാണ്. മലയാളം ടേംസ് അറിഞ്ഞു വെച്ചേക്കുക. അപ്പൊ ആദ്യം നമുക്ക് എന്താണ് സ്ക്വയർ എന്നുള്ളത് നോക്കാം. ഓക്കെ, സ്ക്വയർ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ കൊടുക്കുകയാണ് ത്രീ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് രണ്ട് പ്രാവശ്യം ഗുണിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാണ് നമ്മുടെ ആൻസർ? ഒമ്പത് അല്ലെ? അപ്പൊ ത്രീ സ്ക്വയർ അല്ലെങ്കിൽ മൂന്നിന്റെ ആ വർഗം കണ്ടുപിടിക്കാൻ പറയുകയാണെങ്കിൽ ആൻസർ ഒമ്പതാണ്. അതേപോലെ തന്നെ പതിനൊന്നേ സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് രണ്ട് പ്രാവശ്യം ഗുണിക്കുക എന്നുള്ളതാണ് അല്ലെ? അപ്പൊ പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടും. അപ്പൊ എല്ലാവർക്കും എന്താണ് വർഗം അല്ലെങ്കിൽ സ്ക്വയർ എന്നുള്ളത് മനസ്സിലായല്ലോ. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ കുറച്ച് സ്പീഡിൽ പോവാണ്. നിങ്ങൾക്ക് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് എന്താണ് സ്ക്വയർ റൂട്ട് എന്നുള്ളത് നോക്കാം അല്ലെ? വർഗ്ഗമൂലം എന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോ വർഗ്ഗമൂലം അല്ലെങ്കിൽ സ്ക്വയർ റൂട്ട് എന്ന് പറയുമ്പോൾ അതെങ്ങനെ എഴുതാന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോ ഒമ്പതിന്റെ വർഗ്ഗമൂലം കണ്ടുപിടിക്കാൻ പറയുകയാണെങ്കിൽ ദേ ഇതാണ് സംഭവം. ഇങ്ങനെ ഒരു കൂട് പോലത്തെ ഒരു സാധനം, ഇതാണ് ഒമ്പതിന്റെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം കണ്ടുപിടിക്കാൻ പറഞ്ഞാല്. അപ്പോ നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പതിന്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുക. എന്തൊക്കെയാണുള്ളത്? മൂന്ന് ഇൻറ്റു മൂന്ന് ഗുണിക്കുമ്പോ നമുക്ക് എന്ത് കിട്ടും? ഒമ്പത് കിട്ടും അല്ലെ? അപ്പൊ രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരാളെ പുറത്തേക്ക് എടുക്കാം. ഇവിടെ രണ്ട് മൂന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മൂന്നിനെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ ഒമ്പതിന്റെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം എന്ന് പറയുന്നത് എത്രയാ? മൂന്നാണ് അല്ലെ? അല്ലെങ്കിൽ നേരെ തിരിച്ചാലോചിച്ച് നോക്കിയേ, മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറഞ്ഞാൽ ഒമ്പത് കിട്ടും. ക്ലിയർ അല്ലേ? നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ പതിനാറ്, പതിനാറിന്റെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലം കണ്ടുപിടിക്കാനാണെങ്കിൽ എന്താ ചെയ്യാ? എന്ത് ഇൻറ്റു എന്ത് ചെയ്യുമ്പോഴാണ് പതിനാറ് കിട്ടുക നോക്കുക. നമുക്കറിയാം നാല് ഇൻറ്റു നാല് ചെയ്യുമ്പോഴാണ് പതിനാറ് കിട്ടുക അല്ലെ? അപ്പൊ രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരാളെ പുറത്തേക്ക് എടുക്കാം കേട്ടോ. ഇതൊരു കൂടാന്ന് വിചാരിച്ചോളൂ. അതിൽ നിന്ന് നമുക്ക് ഒരു നാലിനെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാ കിട്ടിയേ? നാലാണ്. ഇനി ചെക്ക് ചെയ്ത് നോക്കിയേ, നാല് ഇൻറ്റു നാല് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പതിനാറ് കിട്ടും. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും square root of twenty five അതിന്റെ ആൻസർ ഒന്ന് കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാറ്റ് ഗ്രൂപ്പിൽ കൊടുത്തേക്ക് എല്ലാവരും വർക്ക്ഔട്ട് ചെയ്യുക, എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നീങ്ങാൻ പോകുന്നത് നമ്മുടെ സ്ക്വയർ റൂട്ട് അല്ലെങ്കിൽ വർഗ്ഗമൂലവും ആയിട്ട് ബന്ധപ്പെട്ട് P S C ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിലേക്കാണ്. ഓക്കെ, റെഡി അല്ലേ? അപ്പോ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ വേഗം വേഗം ഡിസ്കസ് ചെയ്ത് പോവാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇതേപോലെ ഒരു വലിയൊരു ചോദ്യം അല്ലെ, ഒരു square root of seventy plus root of one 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 plus root of ninety four plus root of thirty six. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ നമ്മുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇത്രയും സിമ്പിൾ ചോദ്യങ്ങൾ നമുക്ക് സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ കിട്ടുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഈ സ്ക്വയർ റൂട്ടും അതേപോലെ തന്നെ സ്ക്വയറും ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പൊ എങ്ങനെയാ ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് വളരെ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയൊരു പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചോ, നമ്മൾ അതിനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി കൊണ്ടുവരും അല്ലെ. അതേപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഏറ്റവും ചെറിയ റൂട്ട് എവിടെയാന്ന് നോക്കിയേ, എവിടെയാണ്? തേർട്ടി സിക്സ് ആണ്. ഇത്രയും വലിയ ക്വസ്റ്റ്യന്റെ ഏറ്റവും കുഞ്ഞു ഭാഗം, അതായത് റൂട്ട് തേർട്ടി സിക്സ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ റൂട്ട് തേർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ എത്രയാ? Square root of thirty six എന്ന് പറഞ്ഞാൽ ആറ് ഇൻറ്റു ആറ് അല്ലെ. ആറ് ഇൻറ്റു ആറ് ചെയ്യുമ്പോഴല്ലേ നമുക്ക് മുപ്പത്തി ആറ് കിട്ടുക. രണ്ട് പേരുണ്ട്, അതിൽ നിന്ന് നമുക്ക് ഒരാളെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ ആറിനെ കിട്ടി. അപ്പോ square root of thirty six ആദ്യം ഇത് കണ്ടുപിടിക്കുക, ഏറ്റവും ചെറിയ റൂട്ടിനകത്തുള്ള ആൻസർ കണ്ടുപിടിക്കുക. അപ്പൊ എങ്ങനെ എഴുതാൻ പറ്റും? ശ്രദ്ധിച്ചോണേ. എഴുപത് പ്ലസ് അതിന്റെ അകത്താണ് അടുത്ത റൂട്ട് വന്നിട്ടുള്ളത് നൂറ്റി പതിനൊന്ന് പ്ലസ് അടുത്ത റൂട്ട് നയൻറ്റി ഫോർ പ്ലസ് ഇതിന്റെ അകത്താണ് നമ്മുടെ മുപ്പത്തിയാറിന്റെ റൂട്ട് നമ്മൾ എഴുതേണ്ടത് അല്ലെ. അപ്പൊ മുപ്പത്തിയാറിന്റെ റൂട്ട് എന്ന് പറയുന്നത് എത്രയാ? ആറാണ്. കാരണം ആറ് ഇൻറ്റു ആറ് ചെയ്യുമ്പോഴാണ് നമുക്ക് മുപ്പത്തിയാറ് കിട്ടുകയല്ലോ. അപ്പൊ ഇവിടെ ആറെന്ന് എഴുതി. ഇനി എന്താ ചെയ്യണ്ടേ? ഇനി അടുത്ത അകത്തുള്ള റൂട്ട് സോൾവ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഏറ്റവും ചെറിയ റൂട്ട് ആദ്യം സോൾവ് ചെയ്തു, പിന്നെ അതിനുശേഷം ദേ തൊട്ടടുത്തുള്ള ആളും കൂടിയിട്ടുള്ള റൂട്ട് സോൾവ് ചെയ്യാം. നയൻറ്റി ഫോർ പ്ലസ് സിക്സ് എത്രയാ വരിക? ഹൺഡ്രഡ് ആണ് അല്ലെ. നൂറ് കിട്ടും നമുക്ക്. അപ്പൊ നൂറിന്റെ എന്ത് കണ്ടുപിടിക്കണം? സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കണം, ശരിയല്ലേ? നൂറിന്റെ സ്ക്വയർ റൂട്ട് എത്രയാ? പത്ത് ഇൻറ്റു പത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് നൂറ് കിട്ടുക അല്ലെ. അപ്പൊ ഇതിന്റെ രണ്ടെണ്ണത്തിൽ നിന്ന് നമുക്ക് ഒരെണ്ണത്തിനെ പുറത്തെടുത്തൂടെ? അപ്പൊ നൂറിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് പത്താണ്. ഓക്കെ, അപ്പൊ നമ്മള് ദേ വീണ്ടും എഴുതാണ് എഴുപത് പ്ലസ് സ്ക്വയർ റൂട്ട് ഓഫ് നൂറ്റി പതിനൊന്ന് പ്ലസ് അതിന്റെ അകത്താണല്ലോ ഇത് വരുന്നത്. അപ്പൊ നൂറ്, നൂറിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് പത്ത് കിട്ടി അല്ലെ. ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി അടുത്തത് ഈ ഒരു ഭാഗം നമ്മൾ സിംപ്ലിഫൈ ചെയ്യണം. നൂറ്റി പതിനൊന്ന് പ്ലസ് പത്ത് എത്രയാ കിട്ടുക? നൂറ്റി ഇരുപത്തി ഒന്നെന്ന് കിട്ടും അല്ലെ. നൂറ്റി ഇരുപത്തി ഒന്നിന്റെ സ്ക്വയർ റൂട്ട് ഇത് നൂറ്റി ഇരുപത്തി ഒന്നല്ലേ, ഇതിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കണം. അപ്പൊ എത്രയാ വരിക? ലെവൻ ഇൻറ്റു ലെവൻ ചെയ്യുമ്പോ നമുക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് കിട്ടും കേട്ടോ. അപ്പൊ രണ്ട് ലെവൻ ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണത്തിനെ പുറത്തേക്ക് എടുക്കാം, ശരിയല്ലേ? അപ്പൊ ഇവിടുത്തെ ആൻസർ എത്ര കിട്ടി നമുക്ക്? ആ എഴുപത് പ്ലസ് പതിനൊന്ന് എന്ന് പറയുമ്പോ എത്ര ആൻസർ വരിക? Root of eighty one. Root of eighty one എത്രയാ? വേഗം ആൻസർ പറഞ്ഞോളൂ. റൂട്ട് ഓഫ് എയ്റ്റി വൺ എത്രയാണ്? യെസ്, ഒമ്പത് ഇൻറ്റു ഒമ്പത് ചെയ്യുമ്പോഴാണ് നമുക്ക് റൂട്ട് ഓഫ് എയ്റ്റി വൺ കിട്ടുക അല്ലെ. അപ്പൊ നമ്മുടെ ആൻസർ ഒമ്പതാണ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ ഇവിടുത്തെ ആൻസർ എത്രയാ? ഒമ്പതാണ് ആൻസർ. അപ്പോ ഇതേപോലത്തെയുള്ള ക്വസ്റ്റ്യൻ നമുക്ക് ഒരെണ്ണം കൂടി ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആവും. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ അല്ലേ?
ക്ലിയർ അല്ലേ? അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്തേ? ഇതേപോലെയുള്ള സ്ക്വയർ റൂട്ടിന്റെ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും കുഞ്ഞു റൂട്ട് നമ്മൾ ആദ്യം സോൾവ് ചെയ്യുക. ഇപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ മുപ്പത്തിയാറ് സോൾവ് ചെയ്തു. അപ്പൊ മുപ്പത്തിയാറിന്റെ റൂട്ട് എന്ന് പറഞ്ഞാൽ ആറ്. പിന്നെ ആ ആറും തൊണ്ണൂറ്റിനാലും കൂടിയിട്ട് കൂട്ടി അല്ലേ? അപ്പൊ കൂട്ടി കഴിയുമ്പോൾ നമുക്ക് എത്ര കിട്ടി? നൂറ് കിട്ടി. നൂറിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിച്ചു, പത്ത് കിട്ടി. ആ പത്ത് നമ്മൾ നൂറ്റി പതിനൊന്നുമായിട്ട് കൂട്ടി, അപ്പൊ നൂറ്റി ഇരുപത്തൊന്ന് കിട്ടി. നൂറ്റി ഇരുപത്തി ഒന്നിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് എത്രയാണ്? പതിനൊന്ന്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, പതിനൊന്ന്. അപ്പൊ പതിനൊന്നും എഴുപതും കൂടെ കൂട്ടി എഴുപത് പ്ലസ് പതിനൊന്ന്, അതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് റൂട്ട് ഓഫ് എയ്റ്റി വൺ. അതിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് ഒമ്പതാണ് ആൻസർ. സെറ്റ് അല്ലേ? എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഈ ക്ലാസ് മാത്രം കേട്ടുപോയാൽ പോരാ. അപ്പൊ ഞാനിവിടെ ഓരോന്ന് ചെയ്യുമ്പോഴും നിങ്ങളും ഒരു പേനയും പേപ്പർ പേനയും പേപ്പറൊക്കെ വെച്ച് അല്ലെങ്കിൽ ബുക്കൊക്കെ വെച്ച് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക, ചെയ്ത് പഠിക്കണം. മാത്സ് എപ്പോഴും കേട്ടുപോയാൽ മാത്രം പോരാ കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഒരുമിച്ച് ചെയ്യാം കേട്ടോ, എല്ലാവരും ചെയ്യണേ. അപ്പൊ ഇതേപോലെ ഒരു ചോദ്യം, കുറെ റൂട്ടുകളൊക്കെയുള്ള ഒരു ചോദ്യം കാണുമ്പോൾ തന്നെ പേടിയാവും. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം അല്ലെ? എങ്ങനെയാ ചെയ്യണ്ടേ? ഏറ്റവും ചെറിയ റൂട്ട് ആദ്യം തന്നെ സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഉം അപ്പൊ ഏറ്റവും ചെറിയ റൂട്ട് ഏതാ? Root of one. Root of one എത്രയാ വരിക? വണ്ണിന്റെ റൂട്ട് എന്ന് പറയുന്നത് വൺ തന്നെയാണ് അല്ലെ? വൺ ഇൻറ്റു വൺ എന്ന് പറയുന്നതാണല്ലോ വൺ. അപ്പൊ രണ്ട് വൺ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണത്തിന് പുറത്തേക്ക് എടുക്കാം. ഉം അപ്പൊ റൂട്ട് ഓഫ് വൺ എന്ന് പറയുന്നത് ഒന്ന് തന്നെയാണ്. അപ്പൊ ഇനി നമ്മൾ എഴുതുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇരുപത്തി മൂന്ന് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി അഞ്ച് plus root of thirteen plus അതിനകത്താണ് അടുത്ത റൂട്ട് വരുന്നത് പത്തേ മൈനസ് ഒന്ന്. ഇങ്ങനെയല്ലേ? ഈ ഒന്നിന്റെ നമ്മൾ സോൾവ് ചെയ്തിട്ട് ഇവിടെ ഒന്നെന്ന് കിട്ടി. ഇനി പത്തേ മൈനസ് ഒന്നെന്ന് പറഞ്ഞാൽ എത്രയാ? ഒമ്പതാണ് അല്ലേ? അപ്പൊ എന്ത് എഴുതണം? റൂട്ട് ഓഫ് ഒമ്പത്, ശരിയല്ലേ? അപ്പൊ വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ എഴുതുകയാണ്. ഞാൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇങ്ങനെ എഴുതി പോണേ, അല്ലെങ്കിൽ കുറെയൊക്കെ നമുക്ക് മൈൻഡിൽ ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്കത് മൈൻഡിൽ ചെയ്ത് പഠിക്കാം. ഇനി റൂട്ട് ഓഫ് എത്ര വരിക? Thirteen plus root of nine എന്ന് പറഞ്ഞു വരും. ഈ റൂട്ട് ഓഫ് നയൻ എന്ന് പറയുന്നത് എത്രയാ? മൂന്നാണ് അല്ലെ? മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോഴല്ലേ ഒമ്പത് കിട്ടുക. അപ്പൊ രണ്ടുപേരുണ്ട്, ഒരാളെ നമ്മൾ പുറത്തേക്ക് എടുത്തു. അപ്പൊ റൂട്ട് ഓഫ് നയൻ എന്ന് പറയുന്നത് മൂന്നായിട്ട് കിട്ടും. വീണ്ടും നമ്മൾ കൊടുക്കുകയാണ് ഇരുപത്തി മൂന്ന് പ്ലസ് നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് എത്ര വരിക? റൂട്ട് ഓഫ് പതിമൂന്ന് പ്ലസ് മൂന്ന്. റൂട്ട് ഓഫ് പതിമൂന്ന് പ്ലസ് മൂന്ന് എന്ന് പറയുന്നത് എത്രയാ? പതിനാറാണ് അല്ലെ? പതിനാറ്. പതിനാറിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കണ്ടേ? എത്രയാ? നാല് കിട്ടും. നാല് ഇൻറ്റു നാല് ചെയ്യുമ്പോഴാണ് പതിനാറ് കിട്ടുക. ഉം അപ്പൊ വീണ്ടും ഇരുപത്തി മൂന്ന്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ എന്നെ ഒന്ന് ഹൈഡ് ചെയ്തേക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോ കാണാൻ പറ്റില്ല. യെസ്, റൂട്ട് ഓഫ് ഇരുപത്തി മൂന്ന് പ്ലസ് റൂട്ട് ഓഫ് നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് പതിനാറിന്റെ റൂട്ട് എന്ന് പറയുന്നത് നാലാണ്. ഉം അപ്പൊ എത്ര വരും? നൂറ്റി അറുപത്തി അഞ്ച് പ്ലസ് നാല് എന്ന് പറയുമ്പോൾ നൂറ്റി അറുപത്തി ഒമ്പത് കിട്ടും. Square root of one sixty nine. Square root of one sixty nine എന്ന് പറയുന്നത് തേർട്ടീൻ ആണ് കേട്ടോ, തേർട്ടീൻ ആണ്.
അപ്പൊ തേർട്ടീൻ ഇൻറ്റു തേർട്ടീൻ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? വൺ സിക്സ്റ്റി നയൻ കിട്ടുക. അപ്പൊ നോക്കിയേ, റൂട്ട് ഓഫ് ഇരുപത്തി മൂന്ന് പ്ലസ് ഇവിടുത്തെ റൂട്ട് ഓഫ് വൺ സിക്സ്റ്റി നയന്റെ ആൻസർ നമുക്ക് ഇവിടെ കിട്ടില്ലേ? എത്രയാ? പതിമൂന്ന്. അപ്പൊ എത്ര കിട്ടും? റൂട്ട് ഓഫ് മുപ്പത്തി ആറ് എന്ന് പറഞ്ഞ് കിട്ടും അല്ലെ? റൂട്ട് ഓഫ് മുപ്പത്തി ആറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആറ് ഇൻറ്റു ആറ് ചെയ്യുമ്പോഴാണ് മുപ്പത്തി ആറ് കിട്ടുക. രണ്ട് ആറ് ഉണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ നിന്ന് ഒരെണ്ണത്തിനെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ ആൻസർ എത്രയാ? ആറാണ് നമ്മുടെ ആൻസർ. കിട്ടിയോ? എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ടോ? ക്ലാസ് കേട്ടു പോരത്. എസ്പെഷ്യലി മാത്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സബ്ജക്ട് നമ്മൾ എഴുതി എഴുതി തന്നെ പഠിക്കണം. നമ്മുടെ ഒരു സ്പീഡും അക്യുറസിയും ഒക്കെ കൂടണമെങ്കിൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് പഠിക്കണം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. ഓക്കെ, അപ്പോ നമുക്കിനി മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കയറാം. വേഗം ആൻസർ പറയാം. ഇനി നമുക്ക് മെന്റലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അല്ലെ? രണ്ട് ക്വസ്റ്റ്യൻ നമ്മൾ സ്റ്റെപ്സ് ഒക്കെ വെച്ച് എഴുതി നോക്കിയേ. ആദ്യം നമ്മൾ എന്താ ചെയ്യണ്ടേ? ആ ഇവിടെ പതിനാറ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ റൂട്ട് കണ്ടുപിടിക്കണം. എത്രയാ? നാല് ഇൻറ്റു നാല് ചെയ്യുമ്പോഴാണ് പതിനാറ് കിട്ടുക അല്ലെ? പതിനാറിന്റെ റൂട്ട് എത്രയാണ്? നാല് എന്നുള്ളത് മനസ്സിലായി, ശരിയല്ലേ? ഇനി നോക്കിയേ, ഇനി അടുത്തെന്താ ചെയ്യണ്ടേ? ഇരുപത് മൈനസ് നാല് എന്ന് പറയുമ്പോ എത്രയാ? പതിനാറാണ്. ഞാൻ സ്റ്റെപ്പ് എഴുതാം കേട്ടോ. ചിലപ്പോ ആദ്യമായിട്ട് പഠിക്കുന്നവരുണ്ടെങ്കിൽ ചിലപ്പോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പ് എഴുതി ചെയ്യാം. മൂന്ന് minus root of eight minus എത്രയാ വരിക? ഈ റൂട്ടിന്റെ അകത്താണ് അടുത്ത റൂട്ട്. ട്വന്റി മൈനസ് ഇവിടുത്തെ ഫോർ കിട്ടി. അപ്പൊ ട്വന്റി മൈനസ് ഫോർ എന്ന് പറയുമ്പോൾ സിക്സ്റ്റീൻ ആയി അല്ലെ? പതിനാറായി. അപ്പൊ എന്ത് ചെയ്യണം? മൂന്ന് മൈനസ് റൂട്ട് എയ്റ്റ് ഇവിടെ root of sixteen. Root of sixteen എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ് അല്ലെ? അപ്പൊ ഞാനിവിടെ പതിനാറ് മാറ്റിയിട്ട് എത്രയാക്കുകയാണ്? നാലാക്കുകയാണ്. കാരണം നാല് ഇൻറ്റു നാല് ചെയ്യുമ്പോഴാണ് നമുക്ക് പതിനാറ് കിട്ടുക, ശരിയല്ലേ? അപ്പൊ നാലെന്ന് എഴുതി. ഇനി എട്ട് മൈനസ് നാല് എത്രയാ? നാലാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ എഴുതാം. റൂട്ട് ഓഫ് മൂന്ന് മൈനസ് എട്ട് മൈനസ് നാല് നാല്, സ്ക്വയർ റൂട്ട് ഓഫ് നാല് വരും അല്ലെ? സ്ക്വയർ റൂട്ട് ഓഫ് നാല് എത്രയാ? വേഗം പറ, രണ്ടാണ്. ഉം അപ്പൊ root of three minus two that is equal to root of one. Root of one എത്ര ആൻസർ കിട്ടുക? വൺ തന്നെ അല്ലെ? വൺ ഇൻറ്റു വൺ ചെയ്യുമ്പോഴാണ് നമുക്ക് വൺ കിട്ടുക. അപ്പൊ കിട്ടിയോ നമ്മുടെ ആൻസർ എത്രയാ? ഒന്നാണ് ആൻസർ ആയിട്ട് വരിക. എല്ലാവർക്കും കിട്ടിയോ? സെറ്റ് അല്ലേ? അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഇതേപോലെയുള്ള വലിയ വലിയ റൂട്ടിന്റെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഒരറ്റത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഏറ്റവും കുഞ്ഞ് കുഞ്ഞ് റൂട്ടിന്റെ നമ്പർ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അവിടെ നിന്ന് സിംപ്ലിഫൈ ചെയ്ത് വരിക കേട്ടോ. വളരെ സിമ്പിൾ ആണ്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കയറാം. അടുത്തത് എല്ലാം മൾട്ടിപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലെ? നമ്മൾ ഇത്രയും നേരം പ്ലസും മൈനസ് ഒക്കെയാണ് ചെയ്ത്. മൾട്ടിപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ആദ്യം എന്ത് ചെയ്യണം? ഏറ്റവും ചെറിയ റൂട്ട് കണ്ടുപിടിക്കുക. എത്ര ആൻസർ ആയിട്ട് വരിക? പതിനാറ്. പതിനാറിന്റെ റൂട്ട് എന്ന് പറയുമ്പോ എത്രയാ? വേഗം പറ, നാല് അല്ലെ? ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടെ റൂട്ട് ഓഫ് ഇരുപത്തി അഞ്ച് ഇൻറ്റു നാല്, ശരിയല്ലേ? നമ്മൾ ഇത്രയും ഭാഗമാണ്, ഇത്രയും ഭാഗം മാത്രമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇരുപത്തി അഞ്ച് ഇൻറ്റു നാല് എന്ന് പറയുമ്പോ എത്ര കിട്ടും? നൂറ് അല്ലെ? അപ്പൊ റൂട്ട് ഓഫ് നൂറ്, റൂട്ട് ഓഫ് നൂറ് എത്രയാ? പത്ത് ഇൻറ്റു പത്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് നൂറ് കിട്ടുക. അപ്പൊ രണ്ടെണ്ണം ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണത്തിനെ പുറത്തേക്ക് എടുക്കാം. അപ്പൊ നൂറിന്റെ സ്ക്വയർ റൂട്ട് ചോദിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? പത്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി, ശരിയല്ലേ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. Square root of hundred ten ആണ്. ഇനി ചെയ്യണം നോക്കിക്കോളൂ. നാപ്പത്തി അഞ്ച് ഇൻറ്റു നാൽപ്പത്, ഇവിടെ വരെ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ എഴുതി. ഇനി ഇത്രയും ഭാഗത്തിന് നമുക്ക് ആൻസർ കിട്ടിയല്ലോ, പത്താണെന്ന് പറഞ്ഞ് കിട്ടി. അപ്പൊ ഇൻറ്റു പത്ത്. ഇനി അപ്പൊ നാൽപ്പത് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോ നാനൂറാണ് അല്ലെ? നാനൂറ്. നാനൂറിന്റെ സ്ക്വയർ റൂട്ട് എത്രയാ കിട്ടുക? നാനൂറിന്റെ നാലിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് രണ്ടാണ്. രണ്ട് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോഴാണ് നാല് കിട്ടുക. പിന്നെ ഇവിടെ നൂറല്ലേ, രണ്ട് പൂജ്യം എന്ന് പറഞ്ഞാൽ നൂറാണല്ലോ. അപ്പൊ നൂറിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറഞ്ഞാൽ പത്താണ്. പത്ത് ഇൻറ്റു പത്ത് ചെയ്യുമ്പോഴാണ് നൂറ് കിട്ടുക. അപ്പൊ നമുക്കറിയാം നാനൂറിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് ഇരുപതാണ്. അല്ലെങ്കിൽ നോക്കിക്കോളൂ, ഇരുപത് ഇൻറ്റു ഇരുപത് ചെയ്യുമ്പോഴാണ് നമുക്ക് നാനൂറ് കിട്ടുക. ഓക്കെ അല്ലേ? അപ്പൊ ഇരുപത് കിട്ടി. അപ്പൊ ഇത്രയും ഭാഗത്തിന്റെ ആൻസർ നമുക്ക് എത്ര കിട്ടി? ഇരുപത് എന്ന് പറഞ്ഞ് കിട്ടി കേട്ടോ. ഇനി റൂട്ട് ഓഫ് നാപ്പത്തി അഞ്ച് ഇൻറ്റു എത്രയാ? ഇരുപതാണ് വരുന്നത്. അപ്പൊ എത്ര വരും? നാപ്പത്തി അഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുമ്പോ തൊണ്ണൂറ് അല്ലെ? അപ്പൊ തൊണ്ണൂറ് കഴിഞ്ഞ് ഒരു പൂജ്യം കൂടി ഇടാം. അപ്പൊ എത്ര കിട്ടും? നയൻ ഹൺഡ്രഡിന്റെ സ്ക്വയർ റൂട്ട് ആയിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരിക. അപ്പോ നയന്റെ സ്ക്വയർ റൂട്ട് എത്രയാ? ത്രീ ആണ് അല്ലെ? ത്രീ ഇൻറ്റു ത്രീ ചെയ്യുമ്പോഴാണ് നയൻ വരിക. രണ്ട് പൂജ്യമുണ്ട്, അതായത് ഹൺഡ്രഡ് ആണ്. ഹൺഡ്രഡിന്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് എത്രയാ? പത്താണ്. പത്ത് എന്ന് പറയുമ്പോൾ ഒരു പൂജ്യം. നമ്മുടെ ആൻസർ എത്രയാ? മുപ്പതാണ് ആൻസർ ആയിട്ട് വരിക. മനസ്സിലാവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് വേഗം ചെയ്ത് മാർക്ക് സ്കോർ ചെയ്യാൻ കിട്ടുന്ന കാര്യങ്ങളാണ്. ചെയ്ത് നോക്കുക കേട്ടോ, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, അടുത്ത ടൈപ്പ് നോക്കാം കേട്ടോ. ഇതേപോലെ സ്ക്വയർ റൂട്ട് ഓഫ് സിക്സ്, അതിനകത്തൊരു സിക്സ്, പിന്നെ ഒരു സിക്സ്, അങ്ങനെ ഒരു അഞ്ച് സിക്സോളം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സ്ക്വയർ റൂട്ട് കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ കണ്ടുപിടിക്കുക? സിമ്പിൾ ആയിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. ഒരു ഫോർമുല ഉണ്ട്, നമുക്ക് ആ ഫോർമുല നോക്കാം കേട്ടോ. A raise to two raise to n minus one, minus one താഴെയാണ്, എൻ മുകളിലാണ്, divided by two raise to n എന്നുള്ളതാണ് നമ്മുടെ ഫോർമുല. പ്രത്യേകിച്ച് ഒന്നുമില്ല. എ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആറ്, മനസ്സിലായോ? നിറച്ച് ആറുകളല്ലേ? അപ്പൊ എ എന്ന് പറയുന്നത് ആറാണ്. എൻ എന്ന് പറയുന്നത് എത്ര ആറുണ്ട് നോക്കുക. എത്ര ആറുണ്ട് ഇവിടെ? അഞ്ചാണ് അല്ലെ? അപ്പൊ എൻ എന്ന് പറയുന്നത് അഞ്ചാണ്. ഇനി നമുക്ക് ഈ ഫോർമുലയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. എ എന്ന് പറയുമ്പോ എന്ത് എഴുതണം? ആറ്. ഇനി രണ്ട് എഴുതി, രണ്ടിന്റെ മുകളിൽ എന്താ എഴുതണ്ടേ? എൻ എഴുതണം അല്ലെ? എൻ എന്ന് പറഞ്ഞാല് അഞ്ച്. പിന്നെ മൈനസ് വണ്ണ് താഴെ ഇടുക.
divided by two raise to n. N എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. അപ്പൊ എത്ര ആൻസർ ആയിട്ട് വരിക? ആറ് റേസ് ടു രണ്ട് റേസ് ടു അഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ട് അഞ്ച് പ്രാവശ്യം ഗുണിക്കണം അല്ലെ? അപ്പൊ രണ്ട് നാല് പ്രാവശ്യം ഗുണിക്കുമ്പോ തന്നെ നമുക്ക് പതിനാറ് കിട്ടും. പതിനാറ് ഇൻറ്റു രണ്ട് എന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ട് കിട്ടും. ഓക്കെ, അപ്പൊ six raise to thirty two minus one divided by thirty two, അതായത് ആറ് റേസ് ടു മുപ്പത്തി ഒന്ന് ബൈ മുപ്പത്തിരണ്ടാണ് നമ്മുടെ ആൻസർ ആയിട്ട് കിട്ടുക. മനസ്സിലായോ? കാണുന്നുണ്ടോ? ഓക്കെ അല്ലേ? അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഈ ഫോർമുല പഠിക്കുക. A raise to two raise to n, പിന്നെ മൈനസ് വൺ ആ ടുവിന്റെ അതേ സ്ഥാനത്ത് കേട്ടോ, divided by two raise to n എന്നുള്ളതാണ് നമ്മുടെ ഫോർമുല. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇതേപോലത്തെയുള്ള അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ എല്ലാവരും ഒന്ന് ആൻസർ പറയാ കേട്ടോ, പറഞ്ഞു നോക്കണേ. യെസ്, അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്. എത്ര എണ്ണം ഉണ്ട്? പതിനൊന്ന്, നാലെണ്ണം ഉണ്ട്. അപ്പൊ എ എന്താ? പതിനൊന്ന്. എൻ എത്രയാ? നാല്. ഓക്കെ, നമ്മുടെ ഫോർമുല എന്താ? A raise to two raise to n minus one, minus one താഴെയാണ്, divided by two raise to n. Substitute ചെയ്ത് നോക്കാം. എ എന്ന് പറഞ്ഞാല് പതിനൊന്ന്, പതിനൊന്നിന്റെ മുകളില് രണ്ട്, രണ്ടിന്റെ മുകളില് എൻ, എൻ എന്ന് പറയുന്നത് നാല്, മൈനസ് വൺ താഴെ, divided by two raise to four അല്ലെ? അപ്പൊ എന്താ ആൻസർ കിട്ടുക? പതിനൊന്ന് ടു റേസ് ടു നാല് എന്ന് പറഞ്ഞാൽ എത്ര വരും? ടു റേസ് ടു നാല് എന്ന് പറഞ്ഞാല് രണ്ട് നാല് പ്രാവശ്യം ഗുണിച്ച് കഴിയുമ്പോ പതിനാറ് കിട്ടും അല്ലെ? അപ്പൊ പതിനാറ് മൈനസ് ഒന്ന് divided by two raise to നാല് പതി പതിനാറ്. അപ്പോ നമ്മുടെ ആൻസർ എത്രയാ? പതിനൊന്ന് പതിനഞ്ച് ബൈ പതിനാറ് ആണ് നമ്മുടെ ആൻസർ ആയിട്ട് കിട്ടുക. എല്ലാവർക്കും കിട്ടിയോ? അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൈനസ് വൺ എന്ന് പറയുന്നത് നാലിന്റെ അതേ സ്ഥാനത്തല്ല കൊടുക്കേണ്ടത്, താഴെ രണ്ടിന്റെ അതേ സ്ഥാനത്താണ് നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ചിലപ്പോ എന്താ നാലിന്റെ അതേ സ്ഥാനത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് കിട്ടുന്ന ആൻസർ ഒക്കെ നമ്മുടെ ഓപ്ഷനിൽ ഉണ്ടാവും. ശ്രദ്ധിച്ച് ഫോർമുലാസ് ഒക്കെ പഠിച്ച് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ചോദ്യം നോക്കിയേ, പത്തിന്റെയാണ് നമ്മുടെ ചോദ്യം അല്ലെ? അപ്പൊ വേഗം പറഞ്ഞോളൂ. എ എന്ന് പറയുന്നത് പത്താണ്, എൻ എന്ന് പറയുന്നത് മൂന്നാണ്. എങ്ങനെയാ ചെയ്യണ്ടേ? A raise to two raise to n minus one divided by two raise to n. A എന്ന് പറയുന്നത്, ഞാൻ എന്നെ ഒന്ന് ഹൈഡ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കാണാണ്ട് പോവും. ഒരു സെക്കൻഡ്. യെസ്, എ എന്ന് പറയുന്നത് പത്താണ്, ടു, പിന്നെ എൻ എന്ന് പറയുന്നത് മൂന്ന്, minus one divided by two raise to three. നിങ്ങൾക്ക് ആൻസർ കിട്ടിയോ? ആൻസർ കിട്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് എഴുതി വെച്ചേക്കാം കേട്ടോ. ടു ക്യൂബ് എന്ന് പറഞ്ഞാൽ എത്രയാ? എട്ടാണ്. രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എട്ട്, എട്ട് മൈനസ് ഒന്ന് ഏഴ് അല്ലെ, ബൈ ടു ക്യൂബ് എട്ട്. അപ്പൊ പത്ത് ഏഴ് ബൈ എട്ട് എന്നുള്ളതാണ് നമ്മൾ ആൻസർ ആയിട്ട് വരിക. കിട്ടിയോ എല്ലാവർക്കും?
സെറ്റ് ആണോ? അപ്പോ ഓരോ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം പ്ലസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു അല്ലെ, അതേപോലെ തന്നെ മൈനസ് വെച്ചിട്ടുള്ള ഡിസ്കസ് ചെയ്തു, പിന്നെ ഇതേപോലെയുള്ള കുറെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ടുള്ള ഡിസ്കസ് ചെയ്തു, പിന്നെ ഓരോന്നിന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് വരുന്ന കേസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാം. റെഡി അല്ലേ? ബോറടിക്കുന്നുണ്ടോ? എളുപ്പമുള്ള കാര്യങ്ങൾ, അത് വേഗം വേഗം പഠിച്ചു പോവാ കേട്ടോ. ഇനി ഇവിടെ നോക്കിയേ, പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ട് പ്ലസ് ഇങ്ങനെ ഇൻഫിനിറ്റി വരെ. അപ്പൊ ഇത്രയും നേരം നമുക്ക് ഇൻഫിനിറ്റി എന്നുള്ള ഒരാളുണ്ടായിരുന്നില്ല അല്ലെ? കറക്റ്റ് ആയിട്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര എണ്ണം, ഇപ്പൊ ഇവിടെയാണെങ്കിൽ തന്നെ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഈ കേസിൽ അങ്ങനെയല്ല, ഈ കേസിൽ ഇൻഫിനിറ്റി എന്നുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാല് പന്ത്രണ്ടിന്റെ അകത്ത് പന്ത്രണ്ട് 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 അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ആൻസർ എങ്ങനെയാ കണ്ടുപിടിക്കണത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ ശ്രദ്ധിക്കുക, ഈ പന്ത്രണ്ടിനെ പന്ത്രണ്ടിന്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുക. ഇങ്ങനത്തെ ചോദ്യങ്ങൾ കിട്ടുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്തേ ഇൻറ്റു എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് പന്ത്രണ്ട് കിട്ടുക നോക്കാം. ഏതൊക്കെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് കിട്ടുക? ആറ് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോഴാണ് പന്ത്രണ്ട് കിട്ടുക. അതേപോലെ തന്നെ നാല് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ പന്ത്രണ്ട് കിട്ടും, അല്ലെങ്കിൽ പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് ചെയ്യുമ്പോൾ പന്ത്രണ്ട് കിട്ടും. അപ്പൊ ഇങ്ങനെ നമ്മൾ നമുക്ക് ഫാക്ടേഴ്സ് അറിയാലോ. അതിലെ അടുപ്പിച്ചടുപ്പിച്ചുള്ള രണ്ട് നമ്പേഴ്സ് എടുക്കുക, അതായത് നാലും മൂന്നും അങ്ങനെയുള്ളത്. മനസ്സിലായോ? കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള നമ്പേഴ്സ് സെലക്ട് ചെയ്യുക. അപ്പൊ ഇവിടെ ആറ് രണ്ടൊന്നും പറ്റില്ല, അടുപ്പിച്ചുള്ള നമ്പേഴ്സ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നാലിനെയും മൂന്നിനെയും സെലക്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ? പ്ലസ് ആണ് അല്ലെ? അപ്പൊ പ്ലസ് ആണെങ്കിൽ ഇതിനകത്തുള്ള നമ്മുടെ നാലും ഉണ്ട് മൂന്നും ഉണ്ട്, അതിലെ വലിയ നമ്പറിനെ സെലക്ട് ചെയ്യുക. നാലാണോ മൂന്നാണോ വലിയ നമ്പർ? നാലാണ്. അത് തന്നെയാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. നമ്മുടെ ആൻസർ എന്താണ്? നാല്. മനസ്സിലായോ എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത്? ഇത് സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. അടുത്ത ചോദ്യം നോക്കിയേ, വേഗം ആൻസർ പറഞ്ഞോളൂ. നാൽപ്പത്തിരണ്ട് പ്ലസ് റൂട്ട് ഓഫ് നാൽപ്പത്തിരണ്ട്, അങ്ങനെ ഇൻഫിനിറ്റി ഇൻഫിനിറ്റി വരെ പോകുന്ന കേസുകളാണ് നമ്മൾ ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പൊ പറഞ്ഞോളൂ എങ്ങനെ കണ്ടുപിടിക്കുക? നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോ ഏഴ് ഇൻറ്റു ആറ് ചെയ്യുമ്പോ നാൽപ്പത്തിരണ്ട് എന്നുള്ളത് നമുക്ക് അറിയണം. ഓക്കെ, അപ്പോ ഇനി എന്താ ചെയ്യുക? അതിലത്തെ വലിയ നമ്പർ എടുക്കണം, കാരണം പ്ലസ് ആണ്. അപ്പൊ വലിയ നമ്പർ ഏതാ? ഏഴാണ്. സോ നമ്മുടെ ആൻസർ എന്തായിട്ട് വരും? നമ്മുടെ ആൻസർ ഏഴാണ്. എല്ലാവരും ചെയ്ത് നോക്കണം, കേട്ട് പോയാൽ മാത്രം പോരാ, ചെയ്ത് ചെയ്ത് നമ്മുടെ സ്പീഡൊക്കെ കൂട്ടി സെറ്റ് ആക്കണം കേട്ടോ. കാരണം maths, English, Malayalam, current affairs ഒക്കെ നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാം. റാങ്ക് ലിസ്റ്റിലോട്ട് കയറി വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പൊ എല്ലാവരും വർക്കൗട്ട് ചെയ്യുക, ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്. നമ്മളിപ്പോ ചെയ്തത് പ്ലസ് അല്ലേ, അതേപോലെ മൈനസ് ആണ് വന്നിട്ടുള്ളത്. ഇൻഫിനിറ്റി വരെയുള്ളത് തന്നെയാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാ കണ്ടുപിടിക്കുക? ആറാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ? അപ്പൊ ആറിന്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം. ആറ് ഇൻറ്റു ഒന്ന്, പിന്നെ മൂന്ന് ഇൻറ്റു രണ്ട്. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ? അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? അടുപ്പിച്ച് വരുന്ന രണ്ട് നമ്പർ എന്ന് പറയുന്നത് മൂന്നും രണ്ടും ആണ്. നമ്മൾ ഇതിനെ സെലക്ട് ചെയ്തു. ഇനി മൈനസ് ആണെങ്കിൽ നമ്മൾ ഇതിനകത്തുള്ള കുഞ്ഞു നമ്പറിനെ എടുക്കുക. പ്ലസ് ആയിരുന്നപ്പോ നമ്മൾ എന്താ ചെയ്തേ? വലിയ നമ്പറിനെ അല്ലേ എടുത്തേ? മൈനസ് ആവുമ്പോ ചെറിയ നമ്പർ എടുക്കുക. അപ്പൊ നമ്മുടെ ആൻസർ എന്താ? രണ്ടാണ് ആൻസർ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യത്തിന്റെ ആൻസർ ഒന്ന് വേഗം പറഞ്ഞേ. Root of six minus root of six minus root of six minus root of six, അങ്ങനെ ഇൻഫിനിറ്റി വരെ. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക?
എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ രണ്ട് തന്നെയാണ് നമ്മുടെ ആൻസർ അല്ലേ? അപ്പൊ ഇതിൽ ചെയ്യാനൊന്നുമില്ല. നമ്മുടെ പത്താമത്തെ ക്വസ്റ്റ്യനും പതിനൊന്നാമത്തെ ക്വസ്റ്റ്യനൊക്കെ സെയിം തന്നെയാണ്. ഞാൻ വെറുതെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, ഇനി നമ്മുടെ പതിനൊന്നാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എല്ലാവരും ഒന്ന് വേഗം പറഞ്ഞു. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? വേഗം പറ, എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? ചെയ്യാനൊന്നുമില്ല, നമ്മുടെ ആൻസർ രണ്ട് തന്നെയാണ്. കാരണം പത്താമത്തെ ക്വസ്റ്റിന്റെ അതേ സംഭവം തന്നെയാണ് നമ്മുടെ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പൊ ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാല് ഒരു ക്വസ്റ്റ്യനിൽ ഞാൻ മൂന്ന് പ്രാവശ്യം എഴുതി, മറ്റേ ക്വസ്റ്റ്യനിൽ നാല് പ്രാവശ്യം ആറ് എഴുതി, അത്ര മാത്രമേ ഉള്ളൂ. ഇൻഫിനിറ്റി എന്ന് പറഞ്ഞാൽ എത്ര വേണമെങ്കിലും ആവാലോ. അപ്പൊ അതേപോലെ കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? രണ്ടാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. അപ്പൊ നമ്മൾ പതിനൊന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. ഓരോ ടൈപ്പും നമ്മൾ വേഗം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഡിസ്കസ് ചെയ്തു എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ ഇനി നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യമാണ്, എല്ലാവരും ഇത് ഹോംവർക്ക് ആയിട്ട് ചെയ്ത് നോക്കണം. ഈ ചോദ്യം മാത്രമല്ല, നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാവരും വേഗം ഒന്ന് സ്ക്രിബിൾ ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ചോദ്യം, root of eleven root of eleven root of eleven to infinity. ഇതിന്റെ ആൻസർ നിങ്ങൾ എല്ലാവരും ചാറ്റ് ബോക്സിൽ ഒന്ന് കൊടുത്തേക്കണേ. അപ്പൊ ഇത്രയും കാര്യങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് എടുക്കാനുള്ളത്. ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നമുക്ക് വേഗം തന്നെ അടുത്ത ക്ലാസ് എടുക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരുടെയും അഭിപ്രായങ്ങളും കൂടി ഒന്ന് ഇൻഫോം ചെയ്യുക. ക്ലാസ് എങ്ങനെയുണ്ട്, സ്പീഡ് കൂടുതലാണോ സ്പീഡ് കുറയ്ക്കണമെങ്കിൽ അതും പറയാം. ഓക്കെ, അപ്പോ thank you so much. നമ്മുടെ ആപ്പ് ഒന്ന് റേറ്റ് ചെയ്യാൻ മറക്കണ്ട, അതേപോലെ തന്നെ റിവ്യൂ ചെയ്യാൻ മറക്കണ്ട. Thank you so much for supporting. Have a nice day. Thank you all.